ലോകം ഒരു വിരൽത്തുമ്പിൽ. ഒന്നുമില്ല, ഒന്നുമില്ല.
അരമണിക്കൂറത്തെ ഇടവേളയിൽ കൃത്യം 3 മണിയായപ്പോഴേക്കും തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട എയർ ആംബുലൻസ് ഹെലികോപ്റ്റർ ഇതാ കൊച്ചിയുടെ മണ്ണിൽ ഇറങ്ങുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം കൊച്ചിയിൽ മണ്ണിൽ ഇറങ്ങുന്ന ഹെലികോപ്റ്ററിൽ നിന്ന് ഹൃദയവുമായി ഈ സമയം ഇവിടെ നിന്ന് ഇപ്പോൾ ജനറൽ ആശുപത്രിയിലേക്ക് ഡോക്ടർമാർ കുതിക്കും. ആംബുലൻസും മറ്റ് സന്നാഹങ്ങളും സർവ്വസജ്ജമാണ്. നമുക്ക് ആദ്യം ആ ഹെലികോപ്റ്റർ ഒന്ന് ഇറങ്ങുന്നത് വരെ കാത്തിരിക്കാം. നിമീത, എയർ ആംബുലൻസ് അങ്ങനെ കൊച്ചിയുടെ മണ്ണിലെത്തി. ഹെലികോപ്റ്റർ ഇതാ കൊച്ചിയുടെ മണ്ണിലെത്തി. തിരുവനന്തപുരത്ത് നിന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച ഷിബു എന്ന ആ വ്യക്തിയുടെ, കൊല്ലം സ്വദേശിയുടെ ഹൃദയവുമായി എറണാകുളം ജനറൽ ആശുപത്രിയിലെ ഡോക്ടർ ജോർജ് വാളൂരാന്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ സംഘം ഹൃദയവുമായി ഇതാ കൊച്ചിയിലേക്ക് പറന്നിറങ്ങിയിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ ഇതാ ഇവിടെ നിർത്തിയിട്ടിരിക്കുന്ന എറണാകുളം ജനറൽ ആശുപത്രിയിലെ ആംബുലൻസ് ഹെലികോപ്റ്ററിനടുത്തേക്ക് നിർത്തുന്നു. അതിൽ നിന്ന് ഡോക്ടർമാർ പുറത്തേക്കിറങ്ങി ഹൃദയവുമായി ആംബുലൻസിൽ കയറും. ഇവിടെ നിന്ന് 3.9 കിലോമീറ്റർ മാത്രം ദൂരെയുള്ള ജനറൽ ആശുപത്രിയിലേക്ക് ആംബുലൻസ് കുതിക്കും. ആംബുലൻസിന് പോകാൻ വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറായിട്ടുണ്ട്. പോലീസ് അകമ്പടിയുണ്ട്. മുന്നിൽ പൈലറ്റ് വാഹനമായി പോലീസുണ്ട്. അതിനൊപ്പം തന്നെ റോഡിൽ മുഴുവൻ പോലീസുകാർ വഴി ക്ലിയർ ചെയ്യാനായി നിൽക്കുന്നുണ്ട്. എന്തായാലും ഇതാ ഇപ്പോൾ ഇറങ്ങുന്നത് ഡോക്ടർമാരുടെ സംഘമാണ്. ഈ മുന്നിൽ കാണുന്നതാണ് ഡോക്ടർ ജോർജ് വാളൂരാന്റെ നേതൃത്വത്തിലുള്ള സംഘം. എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്ന് ഡോക്ടർമാർ ഇപ്പോഴിതാ എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്നുള്ള ഡോക്ടർമാർ ആ ചുവന്ന പെട്ടിക്കുള്ളിൽ മിടിക്കുന്ന ഹൃദയവുമായി ഇപ്പോഴിതാ ഇവിടെ നിന്ന് ജനറൽ ആശുപത്രിയിലേക്ക് കുതിക്കുന്നു. ഡോക്ടർമാരുടെ ഓരോ നിമിഷത്തിനും ഏറ്റവും വിലയേറിയ സമയം, ഓരോ നിമിഷത്തിനും ഏറ്റവും വിലയേറിയ സമയം ഇതാ ഇപ്പോൾ ആശുപത്രിയിലേക്ക് കുതിക്കാനായി ആംബുലൻസിൽ കയറ്റിയിട്ടുണ്ട് ഹൃദയം. ചുവന്ന പെട്ടിയിലുള്ള ഹൃദയം ആംബുലൻസിൽ കയറ്റി. ഇനി ഇവിടെ നിന്ന് ഈ ആംബുലൻസ് എറണാകുളത്ത് മറൈൻ ഡ്രൈവിലൂടെയും ഒപ്പം മഹാരാജാസിന്റെയൊക്കെ മുന്നിലൂടെ പോയി തൊട്ടടുത്തുള്ള ജനറൽ ആശുപത്രിയിലേക്ക് എത്തും. മുന്നിൽ പൈലറ്റായി വാഹനം, ആംബുലൻസ് ഇപ്പോൾ ഇവിടെ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞു നിമി. അങ്ങനെ ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പോകുന്ന ഒരു ശസ്ത്രക്രിയ, എറണാകുളം ജനറൽ ആശുപത്രിയുടെ ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പോകുന്ന ഒരു ശസ്ത്രക്രിയയിലേക്ക് കടക്കുകയാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല. എൻ്റെ ചിന്ത പോയടത്തേക്ക് നിങ്ങളെ ചിന്തയൊന്ന് കൊണ്ടുപോവാം. ഞാൻ ഹനീഫ കട്ടുപ്പാറ.
എന്തെല്ലാം സംവിധാനങ്ങൾ ഇന്ന് ലോകം ഒരു വിരൽത്തുമ്പിൽ എല്ലാ സജ്ജീകരണങ്ങളും. ഒരു 10-50 വർഷം മുമ്പ് ജീവിച്ച ആളുകളിലെ ആ സജ്ജീകരണങ്ങളെല്ലാം ഇന്ന് എന്തെല്ലാം സംവിധാനങ്ങളൊന്നും വിശദീകരിക്കുന്നില്ല. ജോലികളടക്കം മനുഷ്യർ റോബോട്ടുകൾ കൊണ്ട് ചെയ്യിക്കുന്ന കാലത്ത്, അല്ലെങ്കിൽ ആണിനെ പെണ്ണാക്കുന്നു, പെണ്ണിനെ ആണാക്കുന്നു, ഇങ്ങനെ ഇത്രയും സജ്ജീകരണം ഉണ്ട്. എൻ്റെ ചിന്ത വീഡിയോ ഇങ്ങനെ കണ്ടപ്പോഴേ, ഒരു 500 ഗ്രാമുള്ള ഒരു അര കിലോന് താഴെയുള്ള ഒരു ഹൃദയം ആ വാരിയലിൻ്റെ അടിയിൽ വെക്കാൻ ഇത്രയും ലക്ഷങ്ങൾ ചിലവായി കൊണ്ടാണ്. അപ്പോൾ എങ്ങനെയാണ് മനുഷ്യന് ഒരു സൃഷ്ടാവിനെ നിഷേധിക്കുന്നത്? എങ്ങനെയാണ് ദൈവനിഷേധികൾ വരുന്നത്? എങ്ങനെയാണ് നിരീശ്വരവാദികൾ വരുന്നത്? സൃഷ്ടാവില്ല, ഒരു തമ്പുരാനില്ല, ഒരു തുടക്കക്കാരനില്ല എന്നിങ്ങനെ പറയുന്നത്. ഈ ഒരു 500 ഗ്രാമുള്ള ഹൃദയമായിട്ട് പോകണം, ഇത്ര ലക്ഷങ്ങൾ ചിലവാക്കി പോകണം. അപ്പോൾ ഈ സാധനം ഇത്രയും ശാസ്ത്രീയമായിട്ട് ഇത്രയും പിന്നെ കൊടുമുടിയിലെത്തിയിട്ട് ശാസ്ത്രീയത്തിന് ഹിമാലയത്തിലാണ് ലോകം നിൽക്കുന്നത്. ഇനിയും ഒരുപാട് പുരോഗതികൾ വരാനുണ്ട്. ഇത്ര സജ്ജീകരണങ്ങളും സാമഗ്രികളും ഒക്കെ ആയിട്ടും ഒരു മനുഷ്യ നിർമ്മിത ഹൃദയം മനുഷ്യനെ കൊണ്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിങ്ങനെ ചിന്തിച്ചപ്പോൾ അവിടേക്ക് നിങ്ങളെ ചിന്തയൊന്ന് കൊണ്ടുപോകാം. ഒരു അത്ഭുതം ആ ഒരു തുടങ്ങുന്നു. നമ്മൾ ഏത് HP മോട്ടറാണെങ്കിലും അതൊക്കെ നിർമ്മാണ മനുഷ്യനാണ്. പക്ഷേ ഈ ഒരു ഹൃദയം എന്ന കൽബ്, ഹൃദയം, ഒരു മനുഷ്യൻ്റെ ഫുള്ള് ബ്ലഡ് പമ്പിങ് ചെയ്യുന്ന ഹൃദയം, അത് മനുഷ്യനിർമ്മിതം കഴിയുമെങ്കിൽ ഇത്ര റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. എങ്ങനെയാണ് ദൈവനിഷേധം? ഓക്കെ, ചിന്തിക്കാൻ വേണ്ടി ഹനീഫ് കട്ടുപ്പാറ.